സിൽവറിൻ്റെ പ്രൈസ് ഇന്ത്യയിൽ ബൂമിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാവരുടെ മനസ്സിൽ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, ഞാനിപ്പോൾ ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് താഴോട്ട് പോകുമോ എന്നുള്ളത്. ഇത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പേടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സിൽവർ ETF over priced ആണോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ വന്ന കമൻ്റാണിത്. സോ സിൽവർ ETF ഇപ്പോൾ തന്നെ ഓൾ ടൈം ഹൈയിലാണ്. പലർക്കും ഡൗട്ട് ഉണ്ടാവും ഇപ്പോൾ സിൽവർ ETFൽ ഇൻവെസ്റ്റ് ചെയ്യാവോ എന്നുള്ളത്. ഈ ഒരു പേടി വരാനുള്ള മെയിൻ റീസൺസ് എന്താണെന്ന് അറിയാമോ? പലർക്കും ഹിമാലയം കീഴടക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സിൽവറിന്റെ പ്രൈസിന്റെ കേസ് വരുന്ന സമയത്ത് എല്ലാവർക്കും അത് താഴത്ത് മേടിച്ചാൽ മതി. സോ ഇത് ഒരു അൺസർട്ടനിറ്റി കാരണമാണ് ഇത് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ മേടിച്ചു കഴിഞ്ഞ ഉടനെ പ്രൈസ് താഴോട്ട് പോകുമോ എന്നുള്ള പേടിയും. സോ ഇത് മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള പ്രൈസിലാണോ സിൽവർ മേടിക്കുന്നത് എന്ന് മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. കോടിക്കണക്കിന് ആളുകൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ആകെ തുകയാണ് ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസിനെ നിശ്ചയിക്കുന്നത്. സോ ആളുകൾക്ക് രണ്ട് കൈൻഡ് ഓഫ് ഇമോഷൻസ് ഉണ്ട്, എക്സൈറ്റ്മെന്റും ഫിയറും. സോ ആളുകൾ ഒരു സ്റ്റോക്ക് മേടിക്കാൻ വേണ്ടി എക്സൈറ്റ്മെന്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് കൂടുകയും നേരെ മറിച്ച് അവർ പാനിക് ആയി കഴിഞ്ഞാൽ സ്റ്റോക്കിൻ്റെ പ്രൈസ് പെട്ടെന്ന് താഴോട്ട് വീഴുന്നതും കാണാനായിട്ട് പറ്റും. ഓടുന്ന ബസ്സിൻ്റെ പുറകെയും വിട്ടുപോയ ട്രെയിനിൻ്റെ പുറകെയും ഒരിക്കലും ഓടരുതെന്ന് കേട്ടിട്ടില്ലേ? അസറ്റിൻ്റെ പ്രൈസ് പെട്ടെന്ന് കൂടുന്ന സമയത്ത് അത് നഷ്ടപ്പെടുത്തുന്നതായി ആളുകൾക്ക് ഫീൽ ചെയ്യും. ബാക്കിയുള്ളവരുടെ പ്രോഫിറ്റ് സ്റ്റേറ്റ്മെന്റ്സും കൂടെ കണ്ടു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാതെ ഇൻവെസ്റ്റ് ചെയ്യിക്കാനായിട്ട് നമ്മളിത് പ്രേരിപ്പിക്കും. സോ എന്താണ് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സൊല്യൂഷൻ? ഇനി മുതൽ MRP പ്രൈസിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണ്ട, കാരണം iNAV സഹായത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. സോ iNAV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റീവ് നെറ്റ് അസറ്റ് വാല്യൂ ആണ്. സോ ഇത് നിങ്ങളെ ഒരു ETF കറക്റ്റായിട്ടുള്ള പ്രൈസിലാണോ അതോ പ്രീമിയത്തിലാണോ വാങ്ങുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു ഉദാഹരണം പറയാം. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിപ്പോൺ ഇന്ത്യ സിൽവർ ETFൻ്റെ പ്രൈസ് 286 ആണ്. ഇനി നിങ്ങൾ NSEയുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ iNAV നോക്കിക്കഴിഞ്ഞാൽ 299 ആണെന്ന് കാണാൻ പറ്റും. അതായത് കറന്റ്ലി ഈ ഒരു ETF trade ചെയ്യുന്നത് ഡിസ്കൗണ്ട് റേറ്റിലാണ്. ഇനിയിപ്പോൾ ഐനാവിൻ്റെ പ്രൈസ് 286-നും താഴെയാണെന്നുണ്ടെങ്കിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് പ്രീമിയത്തിലാണെന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ സിൽവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്, നല്ലൊരു പോയിന്റിൽ സെല്ല് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് iNAV use ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഒരിക്കലും ഇതൊരു ഹോളി ഗ്രെയിലല്ല, പ്രൈസിങ് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ടൂളായിട്ട് മാത്രം ഐനാവിനെ കാണുക. ഞാനിനി അടുത്ത ഡോജ് കോയിനിലാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? സിൽവർ ETF വാങ്ങുന്നതിന് മുമ്പ് മിക്കവരും സ്വയം ചോദിക്കുന്ന അടുത്ത ചോദ്യമായിരിക്കും ഇത്. സോ നിങ്ങളുടെ ETF പ്രീമിയത്തിലാണോ ഇല്ലയോ എന്നറിയാൻ പറ്റുന്ന അടുത്ത മാർഗമാണ് comparing silver ETF price with current physical silver price. 1 gram of silver എന്ന് പറയുന്നത് ഒരു യൂണിറ്റ് ഓഫ് സിൽവർ ETFന് ഇക്വലൻ്റ് ആയിരിക്കും. സോ മിക്ക സിൽവർ ETFസും ഈ ഒരു രീതിക്കായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. For example Nippon India silver ETF. ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് 1 ഗ്രാം സിൽവറിൻ്റെ പ്രൈസ് 350 രൂപയാണ്. സോ ഈ ഒരു മെത്തേഡ് വെച്ചിട്ടും നിങ്ങളുടെ SILVER ETFs പ്രീമിയത്തിലാണോ ഡിസ്കൗണ്ടിലാണോ എന്നറിയാനായിട്ട് പറ്റും. സോ സ്റ്റോക്സിനെ വെച്ച് വെൽത്ത് ബിൽഡ് ചെയ്യുക, മെറ്റൽസിനെ വെച്ച് ആ വെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. സോ ഇപ്പോഴത്തെ ഹൈപ്പ് കണ്ട് ആരും സിൽവറിലും ബാക്കിയുള്ള മെറ്റൽസിലും ഫുൾ ക്യാപിറ്റൽ അലോക്കേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഫോക്കസ് വെൽത്ത് ക്രിയേഷൻ ആണെന്നുണ്ടെങ്കിൽ 15 to 20% allocation in metals ആയിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. സിൽവർ ഇപ്പോൾ ബൂം ചെയ്യുന്നുണ്ടാവും, പക്ഷേ സ്മാർട്ട് ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത് അതിൻ്റെ റിയൽ വാല്യൂ മനസ്സിലാക്കുന്നതിലാണ്. ETFസിൽ ഐനാവ് പോലെയുള്ള ടൂൾസ് നിങ്ങളുടെ പ്രൈസ് കൺഫ്യൂഷൻസ് മാറ്റാനായിട്ട് സഹായിക്കും. സോ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഫൈനാൻസ് ടിപ്സിനും പ്രൊഡക്ടിവിറ്റിക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൺസിഡർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Yes!